ഫുൾ ബ്ലാക്കിൽ വരുന്ന അമ്മക്കോഴിയും ലൈനേജും ബ്ലാക്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. വൈറ്റ് ലൈന് വരുന്ന അടിപൊളി കുഞ്ഞുങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ നോട്ടക്കാരെ കൂടെ എപ്പോഴും ഉണ്ടാവും, അത് ഇതിലുണ്ട്. ഉണ്ടല്ലേ, കാര്യം നോക്കിയിട്ട് ആളെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കണേ. ഒക്കെ തനി നാടനാണ് ഉണ്ടാവുക. അടയിരിക്കുന്ന ടൈപ്പ് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. മറ്റുള്ള ക്രോസ് ആയിട്ടുള്ളതോ ഗിരിരാജ, ഫയോമി അങ്ങനെയുള്ളതൊന്നും മിക്സ് ആയിട്ടുള്ള ഒരു സാധനം നമ്മളിവിടെ ചെയ്യുന്നില്ല. അതുപോലെ അസീൽ ക്രോസ് അങ്ങനെയൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട് ഓരോ വീഡിയോ കാണുമ്പോൾ. അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. നമ്മളടുത്ത് ഇന്ന് കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയോലും ആരും ഇതുവരെ പരാതി പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇല്ല നമ്മളടുത്ത് സാധനം. ഇല്ല, ഒക്കെ തന്നെ നാടനായിട്ടുള്ള അടയിരിക്കണ മാത്രമേ ഉണ്ടാവുള്ളൂ. അടയിരുന്ന് വിരിഞ്ഞാണ്ട് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കണത് കേട്ടോ. ഇങ്ങനെ കൊടുക്കണ സമയത്ത് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സുഖം കൂടി ഉണ്ട്. എന്താ വെച്ചാൽ അസുഖങ്ങളുണ്ടോ ഇല്ല ഒന്നും പേടിക്കാനില്ല. കാരണം എന്താ വെച്ചാൽ അമ്മക്കോഴി വളരെ ആക്റ്റീവേ ഉണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങളായാലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കുഞ്ഞുങ്ങളില്ലാത്തൊരു കോഴിനെ വാങ്ങുമ്പോൾ അത് എന്താണ് അവസ്ഥ എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ള അടയിരുന്ന് വിരിഞ്ഞ സെറ്റിൽ അമ്മക്കോഴിയാകുമ്പോൾ വളരെ കുറവേ സാധ്യത ഉള്ളൂ അസുഖം വരാൻ. ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥകളിങ്ങനെ ചേഞ്ച് ആയി കൊണ്ട് നിൽക്കുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് വരുന്നുണ്ട് ചില കോഴികൾക്ക് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം വരുന്നത്. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട് കേട്ടോ ഡെലിവറിക്ക്. പിന്നെ വീട്ടിലൊന്നും എത്തിച്ചു തരില്ല. ഞാൻ എപ്പോഴും പറയണതാണ്, 2-3 കിലോമീറ്റർ ദൂരമുള്ളവരൊക്കെയാണ് ഓരോരുത്തർ വിളിക്കുന്നത്, വീട്ടിലെത്തിക്കില്ല എന്ന് വെച്ചുകൊണ്ട്. അപ്പോൾ അടുത്ത സ്ഥലങ്ങളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ വന്നെടുത്തോളി, കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഹൈവേ ഡെലിവറി അവർ എക്സ്ട്രാ ചാർജ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ വീഡിയോകൾ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് നിന്ന് എടുത്തും ചെയ്തിന്. പിന്നെ നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ചില സമയത്തൊന്നും നമുക്ക് എടുക്കാൻ പറ്റണില്ല. കാരണം അത്രയും കോൾ വരുമ്പോൾ പിന്നെ നമ്മൾ വെറും ഫോണായിട്ടിരിക്കാൻ പറ്റുമല്ലോ. കാരണം നമ്മളത് സംഗതികൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അതും കഴിയുന്നിടത്തോളം നമ്മൾ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് വൈകുന്നുള്ളൂ. അപ്പോൾ അഥവാ റിപ്ലൈ കിട്ടാത്തവർ വീണ്ടും മെസ്സേജ് അയച്ചാൽ മതി. ഉണ്ടല്ലേ. അപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് റിപ്ലൈ കൊടുത്തിട്ടാവാത്തത്. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും. അത് വെയിറ്റ് ചെയ്യാൻ സമയമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ.